വെക്കടാ, അതൊക്കെ കയ്യിൽ വെക്കടാ.
ഈ തോള് ഒരാൾ നിൽക്കുമ്പോ അയാളുടെ ഇടയ്ക്ക് ഇങ്ങനെ കുടിച്ചൊന്ന് കയറുന്ന എന്താ ഉദ്ദേശിക്കുന്ന?
ഇവിടെ വരിക, ഇവിടെ വരിക, ഇവിടെ വരിക, ഉദ്ദേശം നടത്താൻ പോവാ കേട്ടാ.
ഇയാൾക്ക് ഇങ്ങനെ ഫിസിക്കലി അഗ്രസീവ് ആവാനും വേർബലി അബ്യൂസ് ചെയ്യാനൊക്കെ ഇവിടെ റൈറ്റ് ഉണ്ട്.
തൊഴിലാളികളെ നെഞ്ചത്തോട്ട് കയറണ്ട, തൊഴിലാളികളെ നെഞ്ചത്തോട്ട് കയറണ്ട.
ഇതാരും ക്വസ്റ്റ്യൻ ചെയ്യാറില്ല ഇവിടെ. ഇവിടെ വീക്കെൻഡിൽ ഇത് ക്വസ്റ്റ്യൻ ചെയ്യാറില്ല.
തൊഴിലാളികളെ നെഞ്ചത്തോട്ട് കയറാൻ ഒരു വേസ്റ്റുകളെ ഇവിടെ അനുവദിക്കില്ല.
അതൊന്നും ഓക്കെ. ഷാനവാസ് ഡ്രാമ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായി.
ആ,
പക്ഷെ വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണം. Be very careful about what you are talking.
ഞാൻ ഇത്ര ഞങ്ങൾക്ക് ഇത്രേ ഉള്ളൂ സംസ്കാരം. പോരെ.
Be very സംസ്കാരം.
ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ വീക്കിലി ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്, ഹോട്ടൽ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. ഇതിലെനിക്ക് തോന്നുന്ന ഏറ്റവും മാസമായിട്ട് നിന്നിരിക്കുന്നത് ഷാനവാസാണ്. ഷാനവാസിന്റെ പെർഫോമൻസ് ആയിരുന്നു ഈ വീക്കിലി ടാസ്കിൽ ഏറ്റവും നല്ല ഉഗ്രം പ്രകടനമായിട്ട് എനിക്ക് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. അതിനുമുമ്പ് ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഹൈപ്പ് എന്നൊരു ഓപ്ഷനുണ്ട്, അത് സപ്പോർട്ട് ചെയ്യണമെന്നും കൂടെ പറയുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതിന്റെ അകത്ത് 3 ഗസ്റ്റുകൾ വന്നു. ഒന്ന് ഷിയാസ് കരീം, ശോഭ, അതുപോലെ തന്നെ റിയാസ് സലീം. ഇങ്ങനെ 3 ഗസ്റ്റുകളാണ് വന്നേക്കുന്നത്. ഇതിൽ ആദ്യമേ ശോഭയും ഷിയാസ് കരീമും വന്നിട്ട് എനിക്ക് തോന്നുന്നു ഇവർ വെറും വേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയേക്കുന്നത്. കാരണം ഒരു ഇതും ഇല്ലാതെ ചുമ്മാ ആ ടാസ്ക് വെറുതെ ഹോട്ടൽ ടാസ്ക് വെറുതെ പൊളിച്ച് കളഞ്ഞ ഒരു സ്ഥിതിയാണ് അവർ വന്നിട്ട്. അവരെന്തൊക്കെയോ കാണിച്ചു കൊടുത്തു, ബാക്കിയുള്ളവരും അതനുസരിച്ച് ചെയ്തു. അങ്ങനെ എന്നിട്ട് എന്തൊക്കെയോ പറയുകയും അതുപോലെ തന്നെ പുറത്തുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും ചെറിയ ക്ലൂ ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടാണ് ഇവർ പോയേക്കുന്നത്. പിന്നെ റിയാസ് സലീം പിന്നെയും കുറച്ച് കണ്ടൻറ്റൊക്കെ കാണിച്ചു കൊടുത്തു. എന്നാലും അത്ര വലിയ പെർഫോമൻസായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഈ റിയാസിന്റെ വരവോടുകൂടി ലക്ഷ്മിയുടെ നെഗറ്റീവായ ഇമേജ് മാറി പോസിറ്റീവായിട്ട് മാറിയോന്നൊരു സംശയമുണ്ട്. ഈ പ്രാവശ്യത്തെ വോട്ടിങ് കാണുമ്പം ലക്ഷ്മിയുടെ ആ ഒരു നില ഉയർന്നു വരുന്നതിനുള്ള സാധ്യതയുണ്ട്. ഇതിന് മുഴുവൻ കാരണം റിയാസ് കാരണമാണ്. റിയാസ് ടാർഗറ്റ് ചെയ്തതായിരുന്നു ലക്ഷ്മീനെ. പക്ഷേ ലക്ഷ്മി ഈ റിയാസിന്റെ ഈ ഓരോ വാക്കിനോടും റിയാസിനെ പഞ്ഞിക്കിട്ട് വിട്ടു എന്ന് തന്നെ പറയാം. ആ രീതിയിൽ ലക്ഷ്മി തിരിച്ച് നല്ലൊരു മറുപടി, എന്നാൽ റെസ്പെക്റ്റ് കൊടുക്കേണ്ടടുത്ത് റെസ്പെക്റ്റ് കൊടുത്ത് തിരിച്ച് നല്ല രീതിയിൽ അവർ കൊള്ളേണ്ട രീതിയിൽ കൊള്ളേണ്ട മറുപടികൾ കൊടുത്താണ് ലക്ഷ്മി പ്രതികരിച്ചത്. പക്ഷേ ഈ മത്സരാർത്ഥികളുടെ കാര്യം പറഞ്ഞാൽ അവർക്കൊരു നെഗറ്റീവ് ഉണ്ടായതെന്ന് തോന്നാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ മത്സരാർത്ഥികളെല്ലാം ഈ വന്നിരിക്കുന്ന ഗസ്റ്റുകളുടെ അടിമകളെ പോലെ ആണ് അവർ പെരുമാറിയിരിക്കുന്നത്. കാരണം അവർ ഈ മത്സരാർത്ഥികൾക്ക് ഗസ്റ്റുകളുടെ അടിമപ്പണി ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ അവർ പറയുന്നത് കേട്ടിട്ട് അതേപോലെ കിടന്ന് അടിമപ്പണി ചെയ്യുന്ന, എന്നാൽ അവർക്കൊരു സ്ഥാനമുണ്ട്, അതനുസരിച്ച് വേണം നിൽക്കാനെന്നുള്ളത് മനസ്സിലാക്കാതെ ഈ ആദിലയൊക്കെ ആണെങ്കിൽ ആ ഹോട്ടലിൻ്റെ മുതലാളിയുടെ മകളാണ്. എന്നിട്ട് വന്നിട്ട് ഈ ഗസ്റ്റിനെ പോയി ഈ ശോഭനെയൊക്കെ പോയി വീശുകയും അതുപോലെ തന്നെ കൈയൊക്കെ തടവി കൊടുക്കുകയൊക്കെ ചെയ്യുന്നു. ഇതൊക്കെ എന്തൊരു രീതിയാണ്? ഏതെങ്കിലും ആ ഹോട്ടൽ ഉടമസ്ഥൻ്റെ മകൾ വന്ന് ഗസ്റ്റിനെ അങ്ങനെ തടവി കൊടുക്കുകയും വീശി കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു അങ്ങനെ ഒരു അവസ്ഥയുണ്ടോ? അങ്ങനെയുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അങ്ങനത്തെ ഒരു രീതിയാണ്. എന്നാൽ അവർ ടാസ്ക്കൊന്നും ആ രീതിയിലല്ല പെർഫോം ചെയ്തേക്കുന്നത്. ഈ വന്നിരിക്കുന്ന ആളുകളും കൊള്ളാം, അതിൻ്റെ അകത്തുള്ള ആളുകളും കൊള്ളാം, ആ രീതിയിലായിപ്പോയി ടാസ്ക്. എന്തായാലും ടാസ്ക് കുളവാക്കി. പിന്നെ ഈ റിയാസ് ഷാനവാസിൻ്റെ അടുത്ത് ഓരോ വേലകൾ ഒപ്പിച്ച് കാണിച്ചു കൊണ്ടിരുന്നു. ഈ ഷാനവാസും അനീഷും നല്ലതായിട്ട് പണിയെടുത്ത രണ്ട് വ്യക്തികളാണ് അതിൻ്റെ അകത്ത്. അവർക്ക് ക്ലീനിങ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പം ഈ ഇവരിങ്ങനെ അടിമപ്പണി ചെയ്തപ്പോൾ ഇവരാരും പ്രതികരിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം, അനുവിൻ്റെ മുഖത്തെല്ലാം ചായം പൂശി, അതുപോലെ തന്നെ അനീഷിനെ സ്ത്രീയുടെ ഇതിലൊക്കെ ഒരുക്കി വെച്ചു. അപ്പോഴൊന്നും ഇവരാരും പ്രതികരിച്ചില്ല. അതിനൊക്കെ പ്രതികരിക്കണമായിരുന്നു. അനീഷ് അവസാനം കോയിൻ കിട്ടാതെ വന്നപ്പം ആ ഒരു വിഷയം കൊണ്ടാണ്, സ്റ്റാറോ കോയിനോ എന്തോ അത് കിട്ടാതെ വന്നപ്പോഴാണ് പിന്നെ ഈ വിഷയം എടുത്തിട്ടത്. ഇവരാരും പ്രതികരിച്ചില്ല. ഇങ്ങനെ തൻ്റെ അടുത്ത് കാണിച്ചപ്പോൾ എന്നാ ലക്ഷ്മി മാനേജരായിട്ട് പോലും ഒന്നും പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് നേരം നിരാഹാരം ഇരുന്ന് അങ്ങനെയൊക്കെ ഇരിക്കുന്ന കാണിച്ചു. പക്ഷേ അനുമോളൊന്നും ആ ഇതിൽ പറഞ്ഞിട്ടേ ഇല്ല. അവരൊക്കെ അന്നേരം പ്രതികരിക്കണമായിരുന്നു. ഗസ്റ്റുകൾ വന്ന് ഗസ്റ്റായിട്ട് വന്നിട്ട് അവർ പോവുക ചെയ്യേണ്ടത്. അല്ലാതെ ഈ അടിമപ്പണി ചെയ്യിപ്പിച്ചപ്പോൾ അത് ശരിയായ കാര്യമല്ല. ഈ ഷാനവാസിൻ്റെ അടുത്ത് ഈ റിയാസ് അതുപോലുള്ള പരിപാടികളാണ് കാണിക്കാൻ പോയത്. കിടക്ക വിരിക്കുക എന്ന് പറഞ്ഞപ്പോൾ റിയാസ് വലിയ ഷാനവാസ് അത്ര വലിയ ഇതൊന്നും ചെയ്യാൻ പോയില്ല. ഷാനവാസ് പറഞ്ഞാൽ ഞാൻ കുറച്ച് ക്ലീൻ ചെയ്തിട്ട് വന്നിട്ട് ഞാൻ കിടക്ക വിരിച്ചോളാം. പിന്നെ ഇവർ അനീഷും ഷാനവാസും പരമാവധി പണിയെടുത്തായിരുന്നു. മുറിയെല്ലാം വൃത്തിയാക്കി നല്ലവണ്ണം ചെയ്തതായിരുന്നു അവർ. അന്നേരത്തേക്കിന് ഇവർക്ക് ഈ ഷാനവാസിനോട് റിയാസിന് ഇങ്ങനെ ഇത്രയും ഇതിൽ കാണിക്കാൻ കാരണം ഷാനവാസിന് 4 സ്റ്റാർ കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെയെങ്കിലും തിരിച്ച് എടുപ്പിക്കണം, അതിന് വേണ്ടിയിട്ട് കാണിച്ച കളിയാണ് ഈ റിയാസ് കാണിച്ചേക്കുന്നത്. ഇപ്പോൾ ഷാനവാസിനത് മനസ്സിലായോ? ഷാനവാസ് അന്നേരത്തേക്കിന് ഷാനവാസിൻ്റെ അടുത്ത് ഈ ഉള്ള വേസ്റ്റുകൾ കുറേ ടിഷ്യൂ പേപ്പറുകളെല്ലാം റൂമിൽ വലിച്ചെറിഞ്ഞ് അതെല്ലാം വൃത്തിയാക്കാൻ പറയുമ്പം ഷാനവാസ് ഒരു ചൂലെടുത്തുകൊണ്ട് വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി മാറ്റി അങ്ങനെ. പക്ഷേ അനീഷ് അതെല്ലാം തൂത്ത് വാരിയിട്ട് ഒക്കെ കളയുന്നു. വെറും വേസ്റ്റാ വെറും വേസ്റ്റാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഷാനവാസ് അങ്ങനെയൊക്കെയാണ് കാണിച്ചത്. അപ്പം പിന്നെയും ഇതുപോലെ ആവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ ഷാനവാസ് ഇത് പ്രതികരിച്ചു. ആരും തൊഴിലാളികളാരും അടിമകളല്ല, നിങ്ങൾ ഗസ്റ്റാണ് വന്നേക്കുന്നത്, അല്ലാതെ ഞാൻ മുതലാളി പറയുന്നത് കേൾക്കേണ്ടതുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റിയാസ് നല്ല മാസ് ഡയലോഗ് ഷാനവാസ് റിയാസിനോട് സംസാരിക്കുകയുണ്ടായി. അത് റിയാസ് പിന്നെ അത്രയും ഉത്തരം മുട്ടിപ്പോയൊരു അവസ്ഥയാണ്. അത്രയും ഷാനവാസ് നല്ല രീതിയിൽ തന്നെയാണ് പെർഫോം ചെയ്തത്. ഗസ്റ്റിനെ അത്രയൊന്നും അടിമയാക്കി വെക്കേണ്ട കാര്യം ഉള്ളതായിട്ട് തോന്നുന്നില്ല. നിങ്ങൾക്ക് ആ അഭിപ്രായം ഷാനവാസിൻ്റെ ആ ഒരു അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടോ എന്ന് ഗെയിമിനോട് യോജിക്കുന്നുണ്ടോ എന്ന് അഭിപ്രായം പറയുക. അപ്പോൾ അങ്ങനെ എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. ഷാനവാസിൻ്റെ റിയാസിന് നല്ലൊരു മറുപടി തന്നെയാണ് കൊടുത്തേക്കുന്നത്. വെറും വേസ്റ്റാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കിന് റിയാസ് നിന്നിട്ട് ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, ഇങ്ങനെ മോശമായിട്ട് ഇങ്ങനെ പെരുമാറി, അതുകൊണ്ട് കോയിൻ തിരിച്ച് സ്റ്റാർ തിരിച്ച് മേടിക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. പക്ഷേ ബിഗ് ബോസ് മൗനം പാലിക്കുകയേ ചെയ്തുള്ളൂ. എത്ര ഇതുണ്ട് എന്ന് ചോദിച്ചപ്പോൾ ഷാനവാസിന് 4 എണ്ണം, അതുപോലെ ജിസേലിനാന്ന് തോന്നുന്നു, ജിസേലിന് 4 എണ്ണം അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ജിസേലിന് ക്യാപ്റ്റൻ ഡ്യൂട്ടിയായിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുകയുണ്ടായി. ഇങ്ങനെ ഇവർ തിരഞ്ഞെടുക്കുകയാണ്, ഷാനവാസിനെ തിരഞ്ഞെടുത്തില്ല. ഇവർ രണ്ടിൽ ആരെങ്കിലും ആക്കാൻ പറഞ്ഞപ്പോഴത്തേക്കിന് ജിസേലിനെയാണ് ആളുകൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇത് കണ്ടിട്ട് തോന്നുന്നത് ഇന്നത്തെ ഈ ആഴ്ചത്തെ വീക്കിലി ടാസ്കിലെ ഏറ്റവും നല്ലൊരു പെർഫോമറായിട്ട് തോന്നിയത് ഷാനവാസാണ്. ഷാനവാസ് മാത്രമേ അത് ശരിക്കും ഗെയിം കളിച്ചിട്ടുള്ളൂ. പിന്നെ അനീഷും ഉണ്ടായിരുന്നു. എന്നാലും പറയേണ്ടടുത്ത് മറുപടി അതേപോലെ പറഞ്ഞ ഒരു ഗസ്റ്റ് അടിമപ്പണി ചെയ്യിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ അതിന് തക്കതായ മറുപടി ഷാനവാസ് കൊടുക്കുകയും പ്രതികരിക്കുകയും ചെയ്തു. ബാക്കിയുള്ളവരൊക്കെ അവരുടെ അടിമകളായിട്ട് നിൽക്കുകയും അവരവർക്ക് കിട്ടിയിരിക്കുന്ന സ്ഥാനം എന്താണെന്ന് മനസ്സിലാക്കാതെ ഒരു അടിമകളെ പോലെ കിടന്ന് അവർ പറയുന്നതനുസരിച്ച് പണിയെടുക്കുകയൊക്കെ ചെയ്ത് പ്രതികരിക്കാതെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ലേക്കാണ് പോയത്. എന്നാലും ഈ വന്നിരിക്കുന്ന ഗസ്റ്റുകളും ഒട്ടും നല്ല രീതിയിലല്ല അവരും പെർഫോം ചെയ്തേക്കുന്നത്. അവർ വന്ന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി കാണിച്ച് പോവുകയാണ് ചെയ്തേക്കുന്നത്. ഇതിൽ എനിക്ക് ഷാനവാസാണ് നല്ലൊരു പെർഫോമറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.